ഹലോ നമസ്കാരം. ഞാനൊരു പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്, ലോക്കിന്റെ ഒരു പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പത്ത് മുപ്പത് സെക്കൻഡ് നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഭയങ്കര സ്ട്രോങ് ആണെന്ന് വിചാരിക്കും. ഒരു ലോക്കും ശാശ്വതമല്ല. എത്ര വലിയ കോടികൾ മുടക്കിയ വീടിന്റെ ലോക്കായാലും അതിനൊന്നും ഒരു ശാശ്വത ഒരു പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കാരണം മണിക്കൂറുകളുടെ അല്ലെങ്കിൽ മിനിറ്റിന്റെ ശ്രമം കൊണ്ട് അത് പൊളിച്ചടക്കും. കാരണം അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത് ബാങ്കിന്റെ ലോക്കർ പൊളിച്ച് കയ്യിൽ തന്നെ കാലമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ പിന്നെ നമ്മൾ ഈ ചെറിയ വീടിന്റെ ലോക്കൊന്നും അത്ര ഇതല്ല. പിന്നെ ഇതിൽ വരുന്ന ഒരു കണ്ടീഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ട്രോങ് ആക്കാം ലോക്ക്, ഒരു ടൈം എടുക്കുക. ഇപ്പൊ ഒരു മോഷ്ടാവ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിച്ച് അങ്ങോട്ട് പോവാണ്ട് അതിനൊന്ന് കരുത്താർജിച്ചു കൊണ്ടുവരാം. അതേ നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് മറികടക്കാൻ പറ്റില്ല. അപ്പൊ അതേപോലെ ഒരു ലോക്കാണ് ഞാൻ നിർമ്മിച്ചേക്കണത്. നിങ്ങൾക്ക് ഒരു ടൈമിംഗ് കിട്ടും. അപ്പൊ ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണട്ടോ, എന്നാലേ അതിന്റെ ഏകദേശ കാര്യങ്ങൾക്ക് നിങ്ങൾ പിടികിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ വേണ്ടത് അറുപത് സെന്റിമീറ്റർ നീളമുള്ള ഒരു ചങ്ങല, അതേപോലെ അതേമാതിരി ഒരു ഇങ്ങനെ ഹുക്കുള്ള ടൈപ്പ് ആങ്കർ ബോൾട്ട്, പത്തിന്റെ ആങ്കർ ബോൾട്ട്. ഈ ആങ്കർ ബോൾട്ട് ഇവിടെ ഒന്ന് അകത്തിയതിന് ശേഷം ഈ കണ്ണി ഇതിന്റെ ഉള്ളിലേക്ക് ഇടാം. പിന്നെ ഇപ്പുറത്തേക്ക് വരുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന കുളത്താണ്. ബാക്കി ഞാൻ സെറ്റ് ചെയ്യണ സമയത്ത് കാണിക്കാം. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇങ്ങനെ ഈ ചങ്ങല പിടിക്കുക. അതിനുശേഷം നമ്മൾ ഏകദേശം ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പൊ ഇതിന്റെ സെന്റർ കണക്കാക്കി നിങ്ങൾ വെക്കരുത് കേട്ടോ. കാരണം ഈ മുകളിലാണ് ഇതിന്റെ കറക്റ്റ് സ്ഥാനം വന്നത്. കാരണം അവിടെ നിന്ന് ഇനി തുറന്നാലും ബലപ്പെട്ട് ചങ്ങലമേന്ന് പിടുത്തം കിട്ടാത്ത രീതിയിൽ താഴ്ത്തായി കഴിഞ്ഞാൽ പെട്ടെന്ന് തള്ളാനൊക്കെ പറ്റും ചങ്ങലയിൽ പിടുത്തം കിട്ടിയാൽ. അപ്പൊ ഈ സ്ഥാനം നമ്മൾ നിർണ്ണയിച്ചു ആങ്കർ ബോൾട്ട് അടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക, കറക്റ്റ് മാർക്ക് ചെയ്യുക. ഇനിയിപ്പോ ഞാൻ ആങ്കർ ബോൾട്ട് അടിച്ചതിന് ശേഷം ഇവിടെ കൊളുത്തിയിട്ട് ഞാൻ ബാക്കി കാണിക്കാം. അപ്പൊ ഞാൻ ആദ്യം പോയിന്റ് ചെയ്ത് കൊടുത്ത് ഞാനൊരു ഹോൾ അടിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഞാൻ നേരത്തെ കാണിച്ച ആങ്കർ ബോൾട്ട്, ഹുക്കുള്ള ആങ്കർ ബോൾട്ട് ഇതിനകത്തേക്ക് കയറ്റി വെക്കുക. നേരെ തിരിച്ച് പിരിയാണത്. ആ പിരി മുറുക്കി കഴിഞ്ഞാൽ കറക്റ്റ് ടൈറ്റ് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത് നമ്മളിവിടെ ടൈറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ ഡോറ് ലോക്ക് ചെയ്ത് വെക്കണം. ലോക്ക് ചെയ്തതിനു ശേഷം അപ്പൊ ശരിക്കും അമർന്നിരിക്കും. നേരെ ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്തതിനു ശേഷം ഈ അറ്റത്തായിട്ട് നമ്മൾ ഒന്ന് മാർക്ക് ചെയ്യാം. കണ്ടാ, ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ മാർക്കിന്റെ അകത്താണ് ആ ഹുക്ക് അടിക്കാൻ പോകുന്നത്. ഇതേപോലെ ഒരു കുളത്താണ് നമ്മൾ ഇവിടെ അടിക്കാൻ പോണത്. അപ്പൊ ഞാൻ നേരത്തെ മാർക്ക് ചെയ്തില്ല, ആ മാർക്ക് ചെയ്ത് കറക്റ്റ് ആ പോയിന്റിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഹോൾ അടിക്കാം. അപ്പൊ നമ്മൾ ഹോൾ അടിച്ചു കഴിഞ്ഞ് ഇപ്പൊ കറക്റ്റ് ഇതേപോലത്തെ ഒരു ജെ ബോൾട്ടാണ്, പിരിവുള്ള ടൈപ്പാണ്. ഇത് നമ്മൾ ഈ ഹോളിനകത്തേക്ക് നേരെ തിരിച്ച് അങ്ങോട്ട് കയറ്റാം. ഇതേമാതിരി ഒരു ലിവർ ഇതിന്റെ അകത്തൂടെ കടത്തിയിട്ട് നമ്മളത് ഇങ്ങനെ തിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരുപാട് ബലം പ്രയോഗിക്കണ്ട, നമുക്ക് സാധനം അങ്ങോട്ട് കയറി കിട്ടും. അപ്പൊ ഇനി നമ്മളൊരു പ്ലേറ്റാണ് അതിന്റെ മുകളിൽ കൊളുത്തിടാൻ പോണത്. ഇതേപോലത്തെ ഒരു കോൺക്രീറ്റ് ആണ് നമ്മൾ ഇതിങ്ങനെ ചെരിച്ചടിക്കുക, മുകളിലേക്ക് ചെരിച്ചിട്ട് അടിക്കുക. നേരെ വെച്ച് കഴിഞ്ഞാൽ പാത്രം പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. അപ്പൊ ചെരിച്ചിട്ട് ഞാൻ ഇവിടെ അടിക്കുന്നുണ്ട്. ആ സ്ഥാനം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
ചെറുതായിട്ടൊന്ന് കയറിയാൽ മതി. അപ്പൊ ഞാൻ ആണി അടിച്ചേക്കണ സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്ലേറ്റ് ഞാൻ കൊളുത്തിയിട്ടാണ്. അപ്പൊ ഈ ഡോറുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നേക്കണത്. ഇനിയിപ്പോ ഞാൻ ഈ ലോക്കൊന്ന് തുറന്നതിന് ശേഷം നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരാളെ കൊണ്ട് തള്ളിക്കാണ്. അപ്പൊ സംഭവിക്കണം, തള്ളിയാന്ന് പറഞ്ഞേ ഇത് തന്നെ കറക്റ്റ് ആയിട്ട് ആ പാത്രം അവിടെ വീണ്. പിന്നെ നമ്മൾ ഈ കൊടുത്തേക്കണ സേഫ്റ്റി ലോക്കിൽ വന്ന് ഈ സാധനം കിടക്കുന്നത്. പിന്നെ നമ്മൾ എത്ര അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളിയാലും ഈ ചങ്ങല പൊട്ടിച്ച് ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. അപ്പൊ ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ഇപ്പൊ റൂമിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു ബ്ലോക്ക് ചെയ്യാനുള്ള സാഹചര്യം നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ മറ്റോണാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആള് മോഷ്ടാവ് അകത്ത് കടന്നതിന് ശേഷം നമുക്ക് പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്ന നിലയ്ക്ക് ഒരു ബ്ലോക്ക് അവിടെ കിട്ടും. അതുകൊണ്ടാണ് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് പ്രാവർത്തികമാക്കാം. ഓക്കെ ഓക്കെ ഇതിങ്ങനെ തുറന്നു വന്നതിന് ശേഷം മോഷ്ടാവ് ഒരു പക്ഷേ കൈ അതിന്റെ പുറത്തുനിന്ന് ഇതിന്റെ ചങ്ങലേമ പിടിക്കും. അന്നേരം നിങ്ങൾ കൈക്കൊന്നും കയറി പിടിച്ചേക്കരുത്, അവന്റെ എതിർകൈയിൽ ആയുധങ്ങൾ ഉണ്ടാവും, നിങ്ങളുടെ കൈ എരിഞ്ഞിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട നേരെ ഇതങ്ങോട്ട് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുടെ സഹായം തേടി ആളെ പിടികൂടാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിൽ കിടപ്പുണ്ടാവും. ഞാൻ പ്രത്യേകം പറഞ്ഞു തന്നാണ്. കൈക്കൊരിക്കലും കയറി പിടിക്കരുത്, അപ്പുറത്തെ കൈ ഫ്രീ ആണ്, അവന്റെ കയ്യിൽ മാരകായുധം ഉണ്ടാവും, നമ്മുടെ കൈ കണ്ടിക്കും. അത് പ്രത്യേകം ശ്രദ്ധ ഓർമ്മ വയ്ക്കും. അപ്പൊ ഡബിൾ പാളിക്ക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണിക്കണത്. ഡബിൾ പാളിക്ക് ഞാനിപ്പോ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഞാൻ ഏകദേശം കാണിക്കുകയാണ്. നമ്മൾ ഇത്രയും ഭാഗത്ത് വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക, ഈ ഭാഗത്ത് മാർക്ക് ചെയ്തൊരു ബോൾട്ട് അടിക്കുക, അത് ഫിക്സ് ചെയ്യുക, ഇത് കുളത്തിട്ട് ഫിക്സ് ചെയ്യുക, ഇപ്പുറത്തേക്ക് നേരെ അടിച്ചിട്ട് കുളത്തടിച്ചതിന് ശേഷം കുളത്തുക. ആ കുളത്ത് ഞാനൊന്ന് പ്രത്യേകം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നേരെ ഇങ്ങനെ കൊളത്തി ഇടണതാണ് ശരിക്ക്. ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അത് ഓക്കെ, ഇതിങ്ങനെ ലോക്കായി കഴിഞ്ഞ്. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് നേരെ ഈ ഡബിൾ ഡോറിന് ഏത് ഡോറാണ് ആദ്യം തുറയണേന്ന് നമ്മൾ നോക്കാം. ഇപ്പൊ ഇതിന്റെ ഈ ഡോറാണ് തുറയണത്, ഇത് തുറയൂല, ഇത് ഫസ്റ്റ് തുറയും. അപ്പൊ അപ്പൊ ഈ ഭാഗത്തായിട്ട് ഒരു ആണി അടിക്കുക. ഇപ്പൊ ചിലപ്പോ സ്റ്റീലിന്റെ ഫ്രെയിമൊക്കെ ആണെങ്കിൽ അതിൽ ആണി കയറൂല, നേരെ കുറെ മുകളിൽ ഭിത്തിയിലായിട്ട് അടിക്കാൻ പറ്റും. അതിനുശേഷം ഇതിങ്ങനെ നേരെ കൊളത്തിടാം. കൊളത്തിയിട്ട് കഴിഞ്ഞാല് ഇത് ഫസ്റ്റ് തുറക്കണ സമയത്ത് ഇത്ര വരെ തുറയുള്ളൂ, ചങ്ങല ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കണ കാരണം. ആ സമയത്ത് തന്നെ പ്ലേറ്റ് നമുക്ക് താഴേക്ക് വീഴും, ശബ്ദം കേൾക്കും. അപ്പൊ നമുക്ക് വന്നിട്ട് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തുറന്നിട്ട് ആളുകൾ കയറൂല. അതാണ് ഡബിൾ ഡോറിലെ ഞാൻ കാണിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Okay, thank you, bye.